ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചതിന് പിന്നാലെ തന്റെ ക്രിക്കറ്റ് യാത്രയെ പറ്റിയുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകി രോഹിത് ശർമ്മ. മുതിർന്ന സ്പോർട്സ് ലേഖകനായ വിമൽ കുമാറിന് നൽകിയ അഭിമുഖത്തിലാണ് രോഹിത് മനസ്സ് തുറന്നത്. ആളുകൾ ഗിഫ്റ്റഡ് പ്ലെയർ എന്ന് വിശേഷിപ്പിക്കുമ്പോൾ താൻ നടത്തുന്ന അധ്വാനങ്ങൾ ആരും കാണാതെ പോവുകയാണെന്നും രോഹിത് പറഞ്ഞു. ഒന്നും സ്വാഭാവികമായി വരുന്നതല്ല, അനായാസമായാണ് ചെയ്യുന്നതെന്ന് തോന്നിക്കുവാൻ വളരെയധികം പരിശ്രമം ആവശ്യമാണ്. നാച്ചുറൽ പ്ലെയർ, gifted player എന്നെല്ലാം ആളുകൾ വിശേഷിപ്പിക്കും. എന്നാൽ അതിനു പിന്നിലുള്ള കഠിനാധ്വാനം ആളുകൾ കാണില്ല. അത് കളിക്കാരനോ നേതാവോ ആരുമാകട്ടെ, ഇതെല്ലാം മണിക്കൂറുകളുടെ കഠിനാധ്വാനത്തിൽ നിന്നാണ് വരുന്നത്, രോഹിത് പറഞ്ഞു. ഈ മാസം ഏഴിനാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും രോഹിത് അപ്രതീക്ഷിതമായി വിരമിക്കുന്നത്. രോഹിത്തിനെ ടെസ്റ്റ് ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും പുറത്താക്കിയെന്ന രീതിയിൽ വാർത്തകൾ പ്രചരിച്ചതിന് പിന്നാലെയായിരുന്നു നടപടി. ഇംഗ്ലണ്ടുമായുള്ള പരമ്പരയെ വലിയ ആകാംക്ഷയോടെയാണ് കാണുന്നതെന്ന് അടുത്തിടെ മുൻ ഓസ്ട്രേലിയൻ നായകൻ മൈക്കിൾ ക്ലാർക്കിന് നൽകിയ അഭിമുഖത്തിൽ രോഹിത് പ്രതികരിച്ചിരുന്നു. എന്നാൽ ജൂണിൽ പരമ്പര ആരംഭിക്കാനിരിക്കെയാണ് രോഹിത് വിരമിക്കൽ തീരുമാനം പ്രഖ്യാപിച്ചത്.